ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world-ലേക്ക് സ്വാഗതം. ഇഫ്താറല്ലേ വരുന്നത്, അപ്പോൾ നമുക്കിതാ നല്ല അടിപൊളി സ്നാക്സ് ഉണ്ടാക്കിയാലോ. ഒരുപാട് ഓയിലോ മസാലയോ ഒന്നും ഇല്ലാണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്, ഏകദേശം ഒരു അര കിലോനോളം വരും കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഇത് കട്ട് ചെയ്ത് നല്ല വൃത്തിക്ക് കഴുകി ഇത് അരിപ്പയിലേക്കിട്ട് വെള്ളമെല്ലാം വാരണം കേട്ടോ. പിന്നെ ഒരു പാൻ വെച്ച് പാൻ നന്നായി ചൂടായതിന് ശേഷം ഒരു 25 ഗ്രാം BATTER ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മെൽട്ടായതിന് ശേഷം 5 ഇല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ബട്ടറും അതുപോലെ വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തിട്ട് നമ്മൾ സ്നാക്സ് ഉണ്ടാക്കി തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഓയിൽ ഒന്നുമില്ല ഇതിൽ, വെളിച്ചെണ്ണയും അതുപോലെ ഒരുപാട് മസാലയൊന്നും ഇതിലേക്ക് ആഡ് ആക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച് ചെറുതായി കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ എല്ലൊന്നും ഉണ്ടാകാൻ പാടില്ല, ചെറുതായി കട്ട് ചെയ്ത പിന്നെ എല്ലാം ഒഴിവാക്കിയ ചിക്കനാണ് കേട്ടോ. നമ്മൾ ആ ബട്ടറും വെളുത്തുള്ളിയും നന്നായിട്ട് സോക്ക് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. വഴറ്റി അതിൻ്റെ ശേഷം കുറച്ച് വെള്ളം ഇറങ്ങും, അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ചിക്കൻ എന്ത് വെള്ളം ഒഴിവാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും ഉറപ്പായിട്ടും. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഈ വെള്ളം വറ്റുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊണ്ടുവരാം. ഒരു സ്പൂണ് കുരുമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആ വീഡിയോ എൻ്റെ അടുത്ത് സ്കിപ്പായിപ്പോയി, നിങ്ങളെന്തായാലും കുരുമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളം വറ്റുന്നവരെ നമുക്കിത് വേവിച്ചെടുക്കാം. നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ചെറിയ പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്ത് പിന്നെ ഒരു വലിയ ക്യാപ്സിക്കം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം ഗ്രീൻ പീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഫ്രഷ് ഗ്രീൻ പീസ് ആയതുകൊണ്ട് കുക്കറിൽ ഇട്ട് നോക്കുമ്പോൾ കുറച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രപ്പാട് വേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് Fresh Corn ഉണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരുപാട് നല്ല രീതിക്ക് തന്നെ പിന്നെ മല്ലിയിലും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു ഫ്ലേവർ തന്നെ നമുക്ക് ആ സ്മെല്ലിൽ തന്നെ മനസ്സിലാവും. ഒരു മുട്ട പൊട്ടിച്ച് ഞാനിതാ മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് 1 കപ്പ് മൈദ, 2 കപ്പോളം വെള്ളം, കുറച്ച് മഞ്ഞൾ എല്ലാം കൂടി നന്നായിട്ട് അരച്ച് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ചില്ലി ഫ്ലാക്സ് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ലാസ്റ്റ് കേട്ടോ, അത് വീഡിയോയിൽ വന്നിട്ടില്ല. പാൻ വെച്ച് ചൂടായതിന് ശേഷം നമുക്കൊരു പാനിലിട്ട് ഇത് ചുറ്റിയെടുക്കാം. നൈസായിട്ട് തന്നെ നമുക്ക് ദോശ ഇട്ട് ചുറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ റോളിനെല്ലാം ചെയ്യും പോലെ തന്നെയാണ്. എന്നിട്ട് ഓരോന്ന് ഇതുപോലെ ചുട്ട് മാറ്റി ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ഇതിൽ നമ്മൾ ഈ മാവിൽ മല്ലിയിലും ചില്ലി ഫ്ലാക്സും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയാണ്, നല്ല ടേസ്റ്റാണ് കാണാൻ. ഞാൻ ചില്ലി ഫ്ലാക്സ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനുണ്ടല്ലോ പിന്നെ കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് നമ്മൾ ചീസ് ഇട്ട് കൊടുക്കണേനു, അത് വിട്ടു പോയതാണ്. നിങ്ങൾ 1 കപ്പ് അല്ലെങ്കിൽ അര കപ്പ് ചീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്ക് ആ മസാലയിലേക്ക് ഇട്ട് കൊടുക്കണേ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Fresh Corn ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്.
ഇനി നമ്മൾ ദോശ ചുട്ട് വെച്ചില്ലേ, അതിലേക്ക് ഇതുപോലെ നമുക്ക് സെൻറ്ററിൽ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ ഇഷ്ടം, സമൂസേൻ്റെ ഷേപ്പായാലും വേണ്ടിയില്ല, ഒരു ബോക്സിൻ്റെ ഷേപ്പായാലും വേണ്ടിയില്ല, എന്തായാലും ഷേപ്പിൽ പ്രയോറിറ്റി കൊടുക്കണ്ട. സംഭവം അടിപൊളിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഒരുപാട് എരിവില്ല, അതുപോലെ തന്നെ ഒരുപാട് മസാല വയറ്റി സമയം കളയണ്ട. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇഫ്താറിന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിലേക്കെല്ലാം നിങ്ങളിത് ഷെയർ ചെയ്യുക. അതുമാത്രമല്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും മസലമാ.